ഇന്ന് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാനിഫെസ്റ്റേഷൻ ടൂളാണ് law of attraction. Law of അട്രാക്ഷനിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്ന ആൾക്കാരുമുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴായിട്ട് പല ദിവസങ്ങൾ, പല മാസങ്ങൾ, പല വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്ത് വരുന്ന ആൾക്കാരുമുണ്ട്. എന്നിരുന്നാലും കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, പല ടൂളുകളും അല്ലെങ്കിൽ പല ടെക്നിക്കുകളും ഞാൻ യൂസ് ചെയ്തിട്ട് ലോ ഓഫ് അട്രാക്ഷൻ എനിക്ക് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നില്ല, ചില സമയങ്ങൾ വർക്കാവും, ചില സമയങ്ങൾ വർക്ക് ആവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ലോ ഓഫ് അട്രാക്ഷൻ അഞ്ച് രഹസ്യങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമായിട്ടും അഞ്ച് രഹസ്യങ്ങൾ. ഈ അഞ്ച് രഹസ്യങ്ങളിലൂടെ നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ കുറച്ചും കൂടെ വേഗത്തിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുകയും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ വളരെ വേഗത്തിൽ അട്രാക്റ്റ് ചെയ്യാനും സാധിക്കും. തുടക്കത്തിൽ പറഞ്ഞോട്ടെ, ഈ വീഡിയോ മുഴുവനും കാണുക, എങ്കിലേ ഈ അഞ്ച് രഹസ്യങ്ങളും നമുക്ക് മനസ്സിലാവത്തുള്ളൂ. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. ഇന്ന് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നു എന്നൊക്കെ തോന്നലുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോകാൻ ഒരു വഴി കാണുന്നില്ല എന്ന ഒരു തോന്നലുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ Green Truth ഉണ്ട്. Green Truth മാത്രമല്ല, ഒരു വലിയ കമ്മ്യൂണിറ്റി തന്നെയുണ്ട്. ഈ കമ്മ്യൂണിറ്റിയിൽ വന്നു കഴിഞ്ഞാലുള്ളൊരു ഗുണം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് നിലനിൽക്കാനും അതുപോലെ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി കൂടുതൽ പഠിച്ച് മനസ്സിലാക്കാനും ഒരുപാട് ആൾക്കാരുടെ ജീവിതം മാറ്റിയ സക്സസ് സ്റ്റോറീസ് കേൾക്കാനും സാധിക്കും. കാരണം പറയാം, ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു വലിയ രഹസ്യമാണ് your tribe is your vibe. നിങ്ങളുടെ ട്രൈബ് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ വൈബ്രേഷൻ ഇരിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കിയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, രക്ഷപ്പെടാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് എണീറ്റ് വരാനോ പറ്റില്ല. Because വീണ്ടും നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരെല്ലാം നിങ്ങളെ തളർത്തും. ഇവിടെ നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അതിലൂടെ നിങ്ങൾക്ക് ഗ്രാജ്വലി നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാരുടെ ലൈഫ് ചേഞ്ച് ചെയ്തതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ ഈ Green Truth എന്ന കമ്മ്യൂണിറ്റി ഇത്രമാത്രം എക്സ്പാൻഡ് ചെയ്യാൻ സഹായിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നിങ്ങളോട് നന്ദി പറയുന്നു. Thank you so much. ആദ്യത്തെ രഹസ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, you don't attract what you want, you attract what you are എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതല്ല നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളല്ല നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്, നിങ്ങളെന്താണോ അതാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. എന്താണ്? നിങ്ങളെന്താണോ അതാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നു മുതൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഭഗവാൻ എനിക്കത് വേണം, ഭഗവാൻ എനിക്കിത് വേണം, I want this, I want that എന്നിങ്ങനെയാണ് നമ്മൾ പറയാറുള്ളത് അല്ലേ? അങ്ങനെയല്ല പറയേണ്ടത്. എങ്ങനെ പറയേണ്ടത് അല്ലെങ്കിൽ എങ്ങനെ ചോദിക്കേണ്ടത്?
എനിക്കത് ഉണ്ട്. മനസ്സിലാവുണ്ടോ? എനിക്കതുണ്ട്, I have and I am, അങ്ങനെ പറയേണ്ടത്. എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഈ നിമിഷമുള്ളതുപോലെ ആയിരിക്കണം നമ്മൾ ഏതൊരു കാര്യവും ചോദിക്കേണ്ടതോ അല്ലെങ്കിൽ ചിന്തിക്കേണ്ടതോ പറയേണ്ടതോ. എങ്ങനെയാ? തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചു, നിങ്ങളുടെ ആഗ്രഹമല്ല സഫലമാവുന്നത്, നിങ്ങളെന്താണോ അതാണ് സഫലമാവുന്നത്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, എനിക്കൊരു ഒരു ലക്ഷം രൂപ വേണം, okay, I want to attract one lakh rupees നമ്മൾ പറയാറുണ്ട്. ഈ വാണ്ടെന്ന് പറയുമ്പോൾ അതിനെ കുറച്ചും കൂടെ മീനിങ്ങിലേക്ക് അല്ലെങ്കിൽ ഉള്ളിലേക്ക് ഇറങ്ങുമ്പം ഇല്ലാത്തത് കൊണ്ടാണല്ലോ നമ്മൾ ചോദിക്കുന്നത് വേണം വേണം വേണമെന്ന്. അത് നമ്മുടെ ആഗ്രഹം, അത് വേണമെന്ന്. അപ്പം ആ ഇല്ലായ്മ വരുമ്പോൾ നമ്മൾ കൂടുതലും അട്രാക്ട് ചെയ്യുന്ന ആ ഇല്ലായ്മയുടെ സ്രോതസ് ബേസ് ചെയ്തായിരിക്കും. പകരം എനിക്കുണ്ട്, എനിക്ക് ഒരു ലക്ഷം രൂപ ഉണ്ട് എന്ന ആ ഫീലിങ്സും ഇമോഷൻസും കൊടുക്കുകയാണെങ്കിലോ, ഉള്ളിൽ ഉണ്ട് എന്നുള്ള ഫീലിങ്സ് വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ എന്താണോ, what we are, നമ്മളെന്താണോ അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ ഈ കാര്യങ്ങളൊക്കെ അട്രാക്റ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾക്കിന്ന് ഉള്ളതുപോലെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്താണോ അതായിരിക്കും പുറത്തേക്ക് കൊടുക്കുന്ന എനർജി, അതിനനുസരിച്ചായിരിക്കും നമ്മൾ ആ കാര്യങ്ങളൊക്കെ അട്രാക്റ്റ് ആകുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ രഹസ്യം എന്താണെന്ന് നോക്കാം. മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ട്. എന്താണ് നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും, വസ്തുക്കളായിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അതെല്ലാം ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ട്. ഇത് കുറച്ചുകൂടെ മനസ്സിലാവുന്ന രീതി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ പ്രപഞ്ചത്തിൽ ഏതൊരു വസ്തുവിനെ നോക്കിയാലും ഏതൊരു കാര്യത്തെ നോക്കിയാലും എനർജിയാണ് അല്ലേ? Everything is energy, energy is everything. ഊർജമാണെല്ലാം, ഊർജമാണെല്ലാം, എല്ലാം ഊർജമാണ്. ഊർജമാണെല്ലാം, എല്ലാം ഊർജമാണ്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എനർജിയെ നിർമ്മിക്കുവാനോ നശിപ്പിക്കുവാനോ സാധിക്കില്ല. പക്ഷേ ഒരു ഫോമിൽ നിന്നും മറ്റൊരു ഫോമിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മളെ ഗോൾസ്, നമ്മുടെ ആഗ്രഹങ്ങൾ ഓൾറെഡി നമ്മുടെ ചിന്തകളിൽ വന്നിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചത്തിൽ ഉള്ളതുകൊണ്ടാണ് ഒരു ഫോമിൽ നിന്നും മറ്റൊരു ഫോമിലേക്ക് നമുക്ക് എനർജി മാറ്റാൻ പറ്റും. ലോ ഓഫ് അട്രാക്ഷൻ എന്താണെന്ന് നമുക്കറിയാം. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരേ തരത്തിലുള്ള ഫ്രീക്വൻസിയെ വസ്തുക്കളെല്ലാം അവ ഒരുമിച്ചിരിക്കുന്ന അട്രാക്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ആ വസ്തുവിൻ്റെ ഫ്രീക്വൻസിയിലേക്ക് നിങ്ങൾ എത്തുന്നത്, അപ്പോൾ ആ വസ്തു ആ കാര്യവും നമുക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ പറയുന്നു, അബ്ദുൽ കലാം സാർ പറഞ്ഞതുപോലെ സ്വപ്നങ്ങൾ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ആ സ്വപ്നങ്ങൾ നമ്മൾ നന്നായിട്ട് കാണണം.
അതിനൊരിക്കലും ലിമിറ്റ് ചെയ്യരുത്. ചിന്തകളെ എത്രമാത്രം എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം എക്സ്പാൻഡ് ചെയ്യുക, ലിമിറ്റ് ചെയ്യരുത്. കാര്യം നമ്മുടെ ചിന്തകളിൽ വരുന്ന എന്ത് കാര്യം, നമ്മുടെ സ്വപ്നങ്ങളിൽ വരുന്ന എന്ത് കാര്യത്തെയും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ് കൊണ്ട് നമ്മൾ അതിനെന്ത് ചെയ്യുന്നു? തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ലിമിറ്റിംഗ് ബിലീഫ്സ് കൊണ്ട് വിശ്വാസമില്ല, ഞാൻ കൂടുതൽ ചിന്തിച്ച് എനിക്കത് കിട്ടുമോ ഇല്ലേ എന്നൊരു ചിന്ത, ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകൾ. സീരിയസ്ലി പറയുന്നു, നിങ്ങളുടെ എത്ര വലിയ സ്വപ്നങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളായിക്കോട്ടെ, നിങ്ങൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ ലിമിറ്റില്ലാത്ത ഫ്രീ ആയിട്ടുള്ള സ്ക്രിപ്റ്റ് തയ്യാറാക്കുക. കാര്യം പ്രപഞ്ചം എന്ന് പറയുന്നത് അത്രമാത്രം അബണ്ടൻസ്, സമൃദ്ധിയിലുള്ളതാണ്. എന്ത് വേണോ നമുക്ക് പ്രപഞ്ചത്തിൽ നിന്നെടുക്കാം. പക്ഷേ അത് ലിമിറ്റേഷൻസ് കൊണ്ടുവരുന്നത് നമ്മൾ മാത്രമാണ്. ഇനി മൂന്നാമത്തെ രഹസ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. law of attraction എന്ന് പറയുന്നത് എപ്പോഴും എല്ലാവർക്കും ഒരുപോലെ പ്രവർത്തിക്കുന്നതാണ്. പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നതും അഥവാ മനസ്സിലാക്കിയാലും നിങ്ങളത് ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. നിങ്ങൾ പറയുന്നില്ലേ, law of attraction എനിക്ക് നടക്കുന്നില്ല, ചിലപ്പോൾ നടക്കുന്നുണ്ട്, ചിലപ്പോൾ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളല്ല നടക്കുന്നത്, അതിൻ്റെ ഓപ്പോസിറ്റാണ് നടക്കുന്നതൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി രാവിലെ നമുക്ക് ആവശ്യമുള്ളപ്പം ഇത് പ്രവർത്തിക്കാനും രാത്രി നമുക്ക് ആവശ്യമുള്ളപ്പം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളൊരു സംഭവമല്ല. ഇത് നിയമമാണ്, law of attraction. ആ ലോ എന്ന് പറയുന്നത് നിയമമാണ്. സോ ആ നിയമത്തിൽ ഈ ഒരു കാര്യം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാ ഭൂഗുരുത്വാകർഷണ ബലം പോലെ എല്ലാ സ്ഥലത്തും ഒരുപോലെയാണ് ഭൂഗുരുത്വാകർഷണ ബലമുള്ളത്. അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷനും എല്ലാവർക്കും ഒരുപോലെ പ്രവർത്തിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് നടക്കുന്നു നിങ്ങൾ പറയുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഫീൽ ചെയ്തു, അല്ലെങ്കിൽ അത് വിശ്വസിച്ചു. എനിക്ക് മാത്രം എന്താണ് പ്രശ്നങ്ങൾ, എനിക്ക് മാത്രം എന്താ ദുഃഖങ്ങൾ, എനിക്ക് മാത്രം എന്താ ദുരിതങ്ങൾ, ഇതല്ല നിങ്ങളുടെ ആവശ്യം. നിങ്ങളുടെ ആവശ്യം എന്തായിരുന്നു? ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിച്ചത്, നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതായിരുന്നോ? ചിന്തിച്ചു നോക്കിയേ. എല്ലാവർക്കും ഒരുപോലെ സംഭവിക്കുന്നതാണ് law of attraction. പലപ്പോഴും പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, വീണ്ടും ഞാൻ ഒന്നും കൂടെ അത് മനസ്സിലാക്കാൻ വേണ്ടി റിപ്പീറ്റ് ചെയ്യുന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇന്നൊരു പ്രശ്നത്തിൽ പെട്ടുപോകാൻ കാരണം ഒന്നുകിൽ പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ദുഃഖിക്കുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലാണ് നമ്മുടെ ജീവിതം. The present, ഈ നിമിഷം. ഈ നിമിഷത്തിൽ നമ്മൾ മറന്നുകൊണ്ടാണ് പലപ്പോഴും പാസ്റ്റിലും ഫ്യൂച്ചറിനെയും കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ചാണ് ഈ പ്രസൻറ്റ് മൊമെൻറ്റ് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ പോകുന്നതും കഴിഞ്ഞ ഒരു എന്താണോ നിങ്ങൾ ഫേസ് ചെയ്തത്, എന്താണ് നിങ്ങളുടെ പ്രോബ്ലം, എന്താണ് നിങ്ങളുടെ പ്രശ്നം, അത് തന്നെ ഈ നിമിഷം മുതൽ നിങ്ങൾ വീണ്ടും അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അതുമായിട്ട് അലൈൻഡ് ആവും.
സോ നിങ്ങളതായിരിക്കും അട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആ ഒരു പർട്ടിക്കുലർ തിങ്ങിൽ നിന്നും എത്ര വേഗം ഒരു ഷിഫ്റ്റ് നോക്കുന്നുണ്ടോ, എത്ര വേഗം നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിന്നും മാറി നിൽക്കുന്നുണ്ടോ, അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ അട്രാക്റ്റ് ആവുന്ന നടക്കുന്നത്. Because always പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ് ലോ ഓഫ് അട്രാക്ഷൻ. ഓക്കെ, എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നാലാമത്തെ രഹസ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഡിറ്റാച്ച്മെൻറ്റ്. ഈ ഡിറ്റാച്ച്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഔട്ട്കമ്മിനെ കുറിച്ച് കൂടുതൽ ആലോചിച്ച് നമ്മൾ വെറീഡ് ആവേണ്ട ആവശ്യമില്ല. ഓക്കെ, പലപ്പോഴും നിങ്ങൾ പല തരത്തിലുള്ള കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിപ്പുണ്ടാവും. ഓക്കെ, രാവിലെ ഇരിക്കുന്നു, affirmations പറയുന്നു, visualization ചെയ്യുന്നു, ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾ പതുക്കെ ആലോചിക്കും, ഞാൻ visualization ചെയ്തത് ഞാൻ ഇഷ്ടപ്പെട്ട ആ പാർട്ട്ണറിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഫോൺ കോളോ എസ് എം എസോ എന്തെങ്കിലും പ്രതീക്ഷിച്ചായിരിക്കും ഞാൻ വിഷ്വലൈസ് ചെയ്തത്. ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ചിന്തിക്കുകയാണ്, എന്നാലും അവൻ വിളിച്ചില്ലല്ലോ, അല്ലെങ്കിൽ എന്നാലും അവൾ വിളിച്ചില്ലല്ലോ, എന്താ വിളിക്കാഞ്ഞേ, ഇനി എന്നോട് ഇഷ്ടമുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, ഇനിയിപ്പം എന്താണ്? കണ്ടോ, നമ്മുടെ ഔട്ട്കമ്മിനെ കുറിച്ച് നമ്മുടെ വല്ലാണ്ട് വെപ്രാളപ്പെടുകയാണ്. ഔട്ട്കമ്മിനെ കുറിച്ച് ആക്ച്വലി എന്താ ചിന്തിക്കുന്നത്? രാവിലെ നമ്മൾ ചിന്തിച്ചതും വിഷ്വലൈസ് ചെയ്തതും അഫർമേഷൻ എല്ലാം ചെയ്തത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നേരെ ഉച്ചയൊക്കെ ആയപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ ചിന്തിച്ചു തുടങ്ങി, ഇതെന്താ നടക്കാത്ത, ഇതെന്താ ഓടാത്ത. സോ ഔട്ട്കമ്മിനെ കുറിച്ച് നമ്മൾ വല്ലാണ്ട് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഒരിക്കലും ഔട്ട്കമ്മിനെ കുറിച്ച് ഓർത്ത് നമ്മൾ അറ്റാച്ച് ആവരുത്, അവിടെ നിന്ന് ഡിറ്റാച്ച് ആവണം. നിങ്ങളൊരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ആ കാര്യം പോയി ചെയ്യൂ. കറക്റ്റ് ഡിവൈൻ ആ ഒരു അലൈൻമെൻറ്റിലേക്ക് എത്തുമ്പോൾ, ഡിവൈൻ ടൈമിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്തത് അത് നിങ്ങളിലേക്ക് എത്തും കറക്റ്റായിട്ട്. പക്ഷേ നിങ്ങളാണ് അതിനെ ആ ഒരു അലൈൻമെൻറ്റിൽ മാറ്റുന്നത്. ഒരു പ്രത്യേകത നിങ്ങൾക്ക് ഞാനിപ്പോൾ പറയുമ്പോൾ മനസ്സിലാവും, എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഫ്രണ്ടിന് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുമ്പം വളരെ വേഗം നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ഫ്രണ്ടിന് വേണ്ടി ഒരു ജോലിയുടെ കാര്യമോ അല്ലെങ്കിൽ കുറച്ച് പണത്തിൻ്റെ കാര്യമോ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യും? visualization അഫർമേഷൻ എന്തെങ്കിലും ചെയ്തിട്ട് നമ്മളങ്ങ് let go ചെയ്യും. Let go means നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കില്ല, ചിന്തിക്കത്തില്ല. എന്നാലും എൻ്റെ ആവശ്യമല്ലല്ലോ, എൻ്റെ സുഹൃത്തിൻ്റെ അല്ലേ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതങ്ങ് വിടും, let go ചെയ്യും. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മുടെ സുഹൃത്തെന്ന് പറയും, എടോ നീ അന്ന് മാനിഫെസ്റ്റ് ചെയ്തില്ലേ എനിക്ക് വേണ്ടി, അത് നടന്നു കേട്ടോ, എനിക്ക് ഞാൻ ആഗ്രഹിച്ച പണം കിട്ടി. അപ്പോൾ നിങ്ങൾ അതിശയിക്കും, ആ ഇത്ര പെട്ടെന്ന് കിട്ടിയോ? പക്ഷെ നിങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോഴോ നിങ്ങൾ ഡിറ്റാച്ച് ചെയ്യില്ല, എപ്പോഴും ആ ഒരു കാര്യത്തിൽ അറ്റാച്ച്ഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ റിസൾട്ട് കിട്ടാൻ വൈകും. പറഞ്ഞാൽ മനസ്സിലാവേണ്ടെന്ന് വിശ്വസിക്കുന്നു. വെറുതെ എന്ത് ചെയ്യണ്ട, ഒന്നിനെയും കുറിച്ചും ആലോചിക്കണ്ട. Just live in the moment. ഈ നിമിഷത്തിൽ ജീവിക്കൂ. ഈ നിമിഷം നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അത് സന്തോഷപൂർവ്വം ചെയ്യൂ. കറക്റ്റായിട്ട് നിങ്ങൾ എന്താണോ ചോദിച്ചത് പ്രപഞ്ചം നിങ്ങളിലേക്ക് കൊണ്ടുവരും.
ഓക്കെ, ഇനി അഞ്ചാമത്തെ രഹസ്യം എന്താണെന്ന് നോക്കാം. Check your vibration frequency. നിങ്ങളുടെ വൈബ്രേഷൻ ഫ്രീക്വൻസിയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഈ വൈബ്രേഷൻ ഫ്രീക്വൻസി ഡിപ്പെൻഡ്സ് നമ്മുടെ ഫീലിങ്സിനും ഇമോഷൻസിനും ഡിപ്പെൻഡ്സ് ചെയ്തായിരിക്കുന്നത്. നമ്മുടെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് എങ്ങനെയാണോ ഇരിക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ ഫ്രീക്വൻസിക്ക് വ്യത്യാസം ഉണ്ടാവും. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു മരണ വീട്ടിൽ പോകുമ്പോഴുള്ള ഒരു ഫീലിങ്സും ഇമോഷൻസും അല്ല ഒരു കല്യാണ വീട്ടിൽ പോകുമ്പോൾ. രണ്ടിനും രണ്ടിതാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു മരണ വീട്ടിൻ്റെ ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഫ്രീക്വൻസിയും അതുപോലെ തന്നെ ഒരു കല്യാണ വീട്ടിൽ നിൽക്കുമ്പോഴുള്ള ഒരു ഫ്രീക്വൻസി ലെവൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ദേഷ്യം, സങ്കടം, ദുഃഖം, പരാതി, പരിഭവം ഈ ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഫ്രീക്വൻസി ലെവൽ വെരി ലോ ആയിരിക്കും, താഴ്ന്നായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മാനിഫെസ്റ്റേഷൻസ് സംഭവിക്കില്ല, അഥവാ സംഭവിച്ചാലും വളരെ വൈകിയേ സംഭവിക്കുള്ളൂ. ഇനി അപ്പുറ സൈഡിലുള്ള ആൾക്കാർ നമ്മൾ സംസാരിച്ചു എങ്ങനെയാണ് കല്യാണ വീട്ടിലുള്ള അവസ്ഥ, സന്തോഷം, സമാധാനം, സമൃദ്ധി, happiness, everything there, love, peace. അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും, ഫ്രീക്വൻസി ലെവൽ ഹൈ ആയിരിക്കും. അപ്പോൾ ഹൈ ഫ്രീക്വൻസി ലെവലിൽ നിൽക്കുമ്പോൾ നമ്മുടെ മാനിഫെസ്റ്റേഷൻ വളരെ വേഗം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അട്രാക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ എന്ത് കാര്യമായാലും നമുക്ക് വളരെ വേഗം അട്രാക്ട് ചെയ്യാം. അതാണ് ആ വൈബ്രേഷൻ ഫ്രീക്വൻസിക്ക് ഇത്ര ഇമ്പോർട്ടൻസ് ഉള്ളത്. സോ അത് ഡിപ്പെൻഡ്സ് ഫീലിങ്സ് ആൻഡ് ഇമോഷൻസിനെ ആശ്രയിച്ചിരിക്കും. ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ആണ് നമുക്കറിയാം യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏക മാർഗം. അപ്പോൾ എത്രമാത്രം ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും എത്രമാത്രം ഫീലിങ്സും ഇമോഷൻസും നിങ്ങൾ കൊടുക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അട്രാക്റ്റ് ആകുന്നത്. മനസ്സിലാവുണ്ടോ? സോ ഈ അഞ്ച് രഹസ്യങ്ങൾ നിങ്ങൾ ഇന്നു മുതൽ ഈ വീഡിയോ കാണുന്ന മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സീരിയസ്ലി ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, ജോലി ആയിക്കോട്ടെ, പണത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഏത് മേഖലയിലും നമുക്ക് വളരെ വേഗം കാര്യങ്ങളൊക്കെ അട്രാക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഭാഗത്താണ്, ഏത് രഹസ്യത്തിലാണ് നിങ്ങൾ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ അവരുടെ സ്വപ്നങ്ങളൊക്കെ എത്രയും വേഗം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ ലക്ഷ്യങ്ങൾ എത്രയും വേഗം നേടിയെടുത്ത് നിങ്ങളെപ്പോലെ സക്സസ് ആയി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യം, ആരോഗ്യം എല്ലാം ഉണ്ടാവട്ടെ. Thank you.